തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭഗവാന് പുതിയ സ്വർണ്ണ കലശകുടം സമർപ്പിച്ചു. ദേവസ്വം പ്രസിഡന്റ് ദേവൻ അടിതിരിപ്പാട്, ദേവസ്വം സെക്രട്ടറി എ എ കുമാരൻ, മറ്റ് കമ്മിറ്റി മെമ്പർമാർ, TVS CEO Radhakrishnan Swami, advocate Chittur Narayanan Namboodiripad, Pooram central committee president Rajeev Menon, ഭാരവാഹികൾ, ഭക്തർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. തുടർന്ന് ആചാര്യവരണത്തോടെ ദ്രവ്യകലശം ആരംഭിച്ചു. ശനിയാഴ്ച രാവിലെ 7 മണിക്ക് സ്വർണ്ണകലശത്തിൽ ബ്രഹ്മകലശം അഭിഷേകം ചെയ്യും.
ഉത്തമ ലോഹങ്ങളിൽ കൊണ്ടുള്ള പാത്രങ്ങളിൽ അല്ലെങ്കിൽ കലശക്കുടങ്ങളിൽ യഥാവിധി പൂജ ചെയ്ത്, ദ്രവ്യം നിറച്ച് പൂജ ചെയ്ത് ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി എവിടെയായി കഴിഞ്ഞാലും കലശാഭിഷേകം നടത്തുമ്പോൾ ആ ദേവന് അല്ലെങ്കിൽ ദേവിക്ക് നവചൈതന്യം കൈവരും എന്നാണ് തന്ത്രശാസ്ത്രങ്ങളും മറ്റ് മഹത് ഗ്രന്ഥങ്ങളുമൊക്കെ ഉദ്ഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഭക്തജനങ്ങളുടെ പൂർണ്ണമായ പങ്കാളിത്തത്തോടു കൂടി ഇന്ന് ശാസ്താവിന് 1 കിലോ 300 ml തൂക്കമുള്ള സ്വർണ്ണക്കലശക്കുടം 3 ലിറ്റർ ഉൾക്കൊള്ളുന്നതാണത്. ഇന്ന് വൈകിട്ട് ഇവിടെ ആചാര്യഭരണത്തോടു കൂടി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി മുടക്കമില്ലാതെ വളരെ അപൂർവമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ കാണുന്ന ദ്രവ്യകലശം ആരംഭിക്കുകയാണ്. ഈ കലശം മുതൽ നമ്മുടെ ബ്രഹ്മകലശത്തിന് ഉപയോഗിക്കുക ഈ സ്വർണ്ണക്കലശക്കുടമായിരിക്കും.